ഈ പ്രാവശ്യം ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള സർപ്രൈസ് ഗിഫ്റ്റാണ് ഹാജിമാർക്കുള്ളത്.
ഈ ഒരു കിറ്റാണ്.
അതായത് ഒരു ബാഗ്, നല്ലൊരു ബാഗ്, അതിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. സാലിയാണ് നിങ്ങൾക്ക് ഇത് വേണ്ടി പറഞ്ഞത്.
ഇതിവിടെ കണ്ണാടയുണ്ട്, മിറർ,
അതെ, മുടി വെട്ടിയ ശേഷം നോക്കാനുള്ളത്. ആ ടിഷ്യൂ ആ ടിഷ്യൂ
ടിഷ്യൂ, ഇത് നിങ്ങൾക്ക് കുളിക്കാൻ സംബന്ധമായത്, പിന്നെ nail cutter, nail cutter,
ആ nail cutter കൊണ്ടുവരാൻ മറന്നവർക്കൊക്കെ നെയിൽ കട്ടർ ഉണ്ട്.
ആ പിന്നെ
പിന്നെ എറിയാന് പണ്ടൊക്കെ കല്ല് പെറുക്കേണ്ടിയിരുന്നു. കല്ല് വരെ ഇവിടെ സ്റ്റോക്കാണ്.
കംപ്രസ് ടവല്, കല്ല് വരെ സ്റ്റോക്ക് ഉണ്ട്, ഇതാ കാണിച്ചു തരാം.
കല്ല് ആ കണ്ട് കല്ല് പെറുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പോവായിരുന്നു.
ഇനിയിപ്പോ ഇതാ ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെ ചെരുപ്പ്, ചെരുപ്പുണ്ട്.
ഇപ്പൊ കല്ല് വരെ ഇവിടെ സ്റ്റോക്ക്. ചെരുപ്പ്, ആ ചെരുപ്പുണ്ട് ഇവിടെ.
ഇനി പിന്നെ കുട മറന്നു പോയിട്ടുണ്ടെങ്കിൽ കുടയുണ്ട്, കുടയുണ്ട്.
അതുപോലെ തന്നെ കല്ല് പെറുക്കാൻ പോയിട്ട് ആളുകൾ തളർന്നിരിക്കുന്നു. യെസ്. പിന്നെ ഈ ഗവൺമെന്റ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോ അത് അടുത്ത് നോക്കാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ സൗകര്യവും.
നല്ല വാട്ടർ ബോട്ടിൽ ഉണ്ട്, നല്ല വാട്ടർ ബോട്ടിൽ.
ഇതാ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുള്ള ബോട്ടിലുണ്ട്, ടെമ്പറേച്ചർ ഉണ്ട്.
യെസ്, ഫാന്, വെള്ളം സ്പ്രേ ചെയ്യാൻ പറ്റുന്ന, വാട്ടർ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന സ്പ്രെയർ ഉണ്ട്.
ഇതിനകത്ത് എത്രയാണെന്നുള്ളത് കാണിച്ചു തരും. ഇത് ഇത് എ സി എന്ന് കൂടി പറയാം ഇതിനെ വേണമെങ്കിൽ.
Yes, small A C.
ഏഹ് ആ സ്മോൾ എ സി. ഇതിലിങ്ങനെ വെള്ളം മൂത്ത ഇങ്ങനെ അടിക്കുക.
Okay, നിങ്ങളെ കല്ലുടെ കല്ലുടെ കല്ല് മെയിനായിട്ട് എറിയാനുള്ള കല്ലെവിടെ?
ആ കല്ലുണ്ട്, കല്ലുണ്ട്. ഇനിയിപ്പോ അവിടെ മുസ്ദലിഫയിൽ പോയിട്ട് ആര് കല്ല് തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല.
പെറുക്കേണ്ട ആവശ്യമില്ല.
ഇതാ കല്ല്,
കല്ല് കാണിച്ചു കൊടുക്കേ, കല്ല് കാണിച്ചു കൊടുക്കും.
എത്ര കല്ലെടുക്ക, കല്ലെടുക്കൂ.
ഇതാ കല്ല്, കല്ല്, ഇതാ
ഇത് കല്ല് വരെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇതാ
പണ്ടൊക്കെ പ- കല്ല് മുസ്ദലിഫിൽ പോയിട്ട് നമ്മൾ പെറുക്കേണ്ടിരുന്നു.
ഇതാ കല്ല് എന്ന് പറഞ്ഞാൽ ഇതാണ് കല്ല്.
വെച്ചാ കണ്ട കല്ല് വരെ. ഇനി എറിയാനുള്ള സ്ഥലത്താണ് പോയിട്ട് എറിഞ്ഞാ മതി.
ഇനി ഇതാ വിശറിണ്ട്, വിശറി ചൂടിന്റെ
ഒരു വിഷയം എല്ലാ മുസല്ലുണ്ട്, ഒരു ബാഗ് ഉണ്ട്, ആ, അങ്ങനെ എല്ലാ സാധനങ്ങളും
ഒന്നിങ്ങോട്ട് പിടി. എല്ലാ
എല്ലാരും ഉണ്ട്, എല്ലാരും.
ഒരുക്കിയിട്ടുള്ള ഒരു ഹജ്ജാണ് ഈ പ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്.
വളരെ റാഹത്താണ്, വളരെ റാഹത്താണ്.
വളരെ റാത്തായിട്ടുള്ള.
എല്ലാ ഹാജിമാർക്കും വളരെ റാഹത്താണ്.
ആ ഓക്കെ.